ഞാൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ച മെസ്സേജുകൾ, ചാറ്റ് എന്നൊക്കെ പറഞ്ഞുള്ള ഈ ഏർപ്പാടിൽ മിണ്ടില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അത് എന്താണെന്ന് വെച്ചാൽ നടന്നു പോട്ടെ. ഒരു ഫ്ലർട്ട്, അല്ലെങ്കിൽ ഫ്ലർട്ട് പോരാ, വുമനൈസർ, ആ കാര്യങ്ങളൊക്കെയാണ് ഈ ചാറ്റിലൂടെയൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. അതൊന്നും ഒരു ക്രിമിനൽ കേസൊന്നും ആയിട്ടില്ല, ആകുമെന്നെനിക്ക് തോന്നുന്നുമില്ല. കാരണം ക്രിമിനൽ കേസാകാനും മാത്രമുള്ള ചാറ്റുകളൊന്നും ഞാൻ നോക്കിയിട്ട് അതിൽ കാണുന്നില്ല. Anyway, it is a developing story. പക്ഷെ ഞാൻ ഇത് നിങ്ങളോടിപ്പോൾ ഈ വിഷയം പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ എന്താ മീറ്റ് the എഡിറ്റേഴ്സിന് ആദ്യത്തിൽ എന്തൊരു ബഹളം അരുൺകുമാറിൻ്റെ. അരുൺകുമാർ PT ചാക്കോയുടെ കാര്യം പറയുന്നു, പിന്നെ AKGയെ പരിഹസിച്ചതല്ലേ VT Balram, VT ബൽറാമിൻ്റെ നാക്കിറങ്ങിപ്പോയോ എന്നൊക്കെ ചോദിച്ചു. അതിൻ്റെ അമ്മ തുള്ളി മെനകേടാക്കി. അപ്പം ഞാൻ വിചാരിച്ചൂടാ, ഈ ആശാൻ്റെ പേരിലൊരു പോക്സോ കേസുണ്ടല്ലോ അരുൺകുമാറിൻ്റെ പേരിൽ. അരുൺകുമാർ പിന്നെ കൂടെ ഉണ്ടായിരുന്ന ആൾ ഷഹബാസ്, അയാളിപ്പോൾ റിപ്പോർട്ടിലുണ്ടോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ജാനുവരിയിലാണ് ഇവർക്കെതിരെ പോക്സോ കേസെടുത്തത് തിരുവനന്തപുരത്തെ കൻ്റോൺമെൻറ്റ് സ്റ്റേഷൻ. അരുൺകുമാർ ഓടി ഹൈക്കോടതിയിൽ പോയി മുൻകൂർ ജാമ്യം എടുത്തു. ഹൈക്കോടതി മുൻകൂർ ജാമ്യം കൊടുത്തുകൊണ്ട് ആ പ്രോസിക്യൂഷനോട് ചോദിച്ചു, ഇതെന്ത് കേസാണപ്പാ, എനിക്ക് മനസ്സിലാവണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അത് തനിക്ക് അനുകൂലമായ പരാമർശമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടി ആശാൻ ഞാൻ ഒരു കുറ്റവും ചെയ്തില്ല, വിടുതലായി എന്നുള്ള മട്ടിൽ അങ്ങ് പെരുമാറാൻ തുടങ്ങി. ശരി, എന്തെങ്കിലും ചെയ്ത് ജീവിച്ചു പോട്ടെ എന്ന് വിചാരിച്ച് നാട്ടുകാരും ഒന്നും മിണ്ടിയില്ല. പക്ഷേ ഇപ്പോൾ പുള്ളി കയറിയിട്ട് അങ്ങോട്ട് വൻ പുണ്യാളനായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ പോട്ട് കോളിംഗ് കെറ്റിൽ ബ്ലാക്ക് എന്ന് ഇംഗ്ലീഷിൽ പറയുമല്ലോ, ആ രീതിയിൽ അങ്ങോട്ട് അലറി വിളിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കി. ഈ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഇതുപോലെയൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ കട്ടയ്ക്കങ്ങ് നിൽക്കും. ഒരു രീതിയിൽ അവർ ഈ എത്ര പെണ്ണുങ്ങളുണ്ടോ അത്രയും പെണ്ണുങ്ങൾക്കെല്ലാം Congress, Muslim League, BJP ഇവരുടെയൊക്കെ ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്, ബന്ധമില്ലെങ്കിൽ അവരുടെ അയൽവക്കത്ത് താമസിക്കുന്ന ആൾ BJPക്കാരനാണെന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവരവരുടെ ആളിനെ അവർ രക്ഷിച്ചെടുക്കും. അവർ ഈ VD സതീശനും രമേശ് ചെന്നിത്തലയൊക്കെ ഉപേക്ഷിച്ച പോലെ ഒന്നും അവരവരുടെ MLAയോ ചെറുപ്പക്കാരെയോ ഒന്നും അവർ ഉപേക്ഷിക്കാറില്ല. P Sasi, PK Sasi, P ശശിയുടെ കാര്യം മൂത്ത അവസാനം P Sasi ഇവിടെ കോയമ്പത്തൂർ ആയുർവേദ ആയുർവേദ ചികിത്സയ്ക്ക് പോയി. അങ്ങനെയൊക്കെ ചെയ്ത ആൾക്കാരാണ് ഗോപി കോട്ടമുറിക്കൽ. എത്ര കേസുകൾ. അവരിതിൻ്റെ ഉസ്താദുക്കളാണ്, അറിയാമോ? ഈ ഗൗരിയമ്മയും TV തോമസും. TV Thomas ഇതുപോലെ ഒരു വുമനൈസിങ് സ്വഭാവമുള്ള ആളായിരുന്നു. അന്നൊരു പക്ഷേ അന്നത്തെ ആളുകൾക്ക് സദാചാരം കുറവായതുകൊണ്ടാകാം അതൊന്നും വലിയ ചർച്ചയൊന്നും ആയില്ല. ഒരു ഭാര്യയും അതിലൊരു മകനുമുള്ള TV തോമസിനെയാണ് ഗൗരിയമ്മ കല്യാണം കഴിച്ചത്. ഗൗരിയമ്മയ്ക്ക് വേറൊരു ലോഹ്യക്കാരനുണ്ടായിരുന്നു, അയാളെ വഴിയിൽ ഉപേക്ഷിച്ചു. അയാളുടെ ജാതി വേറെയാണ് എന്ന് പറഞ്ഞിട്ട് മതം തന്നെ വേറെയായ TV തോമസിനെ പോയി കെട്ടി. അപ്പോൾ ഗൗരിയമ്മയ്ക്ക് താല്പര്യം വന്നു കഴിഞ്ഞപ്പോൾ ജാതിയും മതമൊന്നും പ്രശ്നമില്ല. മറ്റേ കക്ഷി പാവമായിരുന്നു. ഇതൊക്കെ ഗൗരിയമ്മ ആത്മകഥയിൽ എഴുതിയിട്ടുള്ളതാണ് കേട്ടോ. ആ പാവത്തെ വഴിയിൽ ഉപേക്ഷിച്ചു, ജാതി വേറെയാണെന്ന് പറഞ്ഞുകൊണ്ട്. ഹിന്ദുവായിരുന്നു അയാൾ, പക്ഷേ ജാതി വേറെയായിരുന്നു. അത് കഴിഞ്ഞു TV Thomas അണ്ണാൻ മൂത്താലും മരം കയറ്റം മറക്കില്ല. TV Thomas Alappuzha guest ഹൗസിൽ ഉണ്ടെന്നറിഞ്ഞിട്ട് ഗൗരിയമ്മ അവിടെ കയറി. അവിടെ വേറൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർ ഗൗരിയമ്മയെ തല്ലി, പോലീസുകാർ ഗൗരിയമ്മയെ വണ്ടിയിൽ കയറ്റി അവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോയി. ഇത് കഴിഞ്ഞ് വയസ്സുകാലത്ത് ഇന്ത്യ വിഷന് ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ ഗൗരിയമ്മ പറഞ്ഞു, ഞാൻ ഒരു ദിവസം ഈ TV-യുടെ പെട്ടി തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് ഒരു പെണ്ണെഴുതിയ, വേറൊരു സ്ത്രീ, പെണ്ണെന്നല്ല സ്ത്രീ എന്നാണ് പറഞ്ഞു, സ്ത്രീ എഴുതിയ കത്ത് കണ്ടു. അത് ഞാൻ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ TV കയറി വന്നു മുറിയിലേക്ക്. കത്ത് തട്ടിപ്പറിക്കാൻ ശ്രമിച്ചു, ഞാൻ ചാടി ബാത്റൂമിൽ കയറി കതക് കുറ്റിയിട്ടു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെയായി പിന്നെ പാർട്ടി പിളർന്ന് അതോടെ ഇവർ വിവാഹമോചനമായി, രണ്ടുപേരും രണ്ട് വഴിക്കായി. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അന്നൊന്നും ആരും രാജി ആവശ്യവും പറഞ്ഞിട്ടില്ല, രാജിവെക്കാനും പോയിട്ടില്ല. നാട്ടുകാർ അങ്ങനെ വാർത്തയൊക്കെ വന്ന് ആ ശരി പോട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ. ഒന്നാമത് അന്ന് സദാചാരം കുറവായിരുന്നു എന്ന് വെച്ചോ, ഇന്നിപ്പം വലിയ സദാചാരക്കാരാണ് എല്ലാവരും. ആ ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് ആ സോളാർ കേസിൽ തന്നെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞൊരു സ്ത്രീ KC Venugopal, Hibi Eden, AP Abdullakutty, എത്ര പേരുടെ പേരിലാണ് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തത്. ആ പിണറായി വിജയൻ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം പെട്ടെന്നൊരു വെളിപാട് പോലെ ഉച്ചയ്ക്കൊരു 11 മണിക്ക് പത്രസമ്മേളനം വിളിച്ചിട്ട് ഈ കേസെല്ലാം CBIക്ക് വിടുകയാണെന്നൊക്കെ പറഞ്ഞു. ആരും ഒരു സ്ഥാനവും രാജിവെച്ചില്ല, ഒരു ചുക്കും സംഭവിച്ചില്ല. TV-ക്കാർ കുറേ ഇട്ട് മൂപ്പിച്ചു എന്നുള്ളതല്ലാതെ വേറെ ഒന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുകയോ വയ്ക്കാതിരിക്കുകയോ ഒക്കെ അവരുടെ കാര്യം. ഞാൻ പറയുന്നത് രാഷ്ട്രീയത്തിൽ ഇത് പുതിയ കാര്യമൊന്നുമല്ല.
ഇതിപ്പോൾ ഈ ചാറ്റാണല്ലോ പുറത്ത് വന്നിരിക്കുന്നത്. വീഡിയോ പുറത്ത് വന്നതാണ് നമ്മുടെ അങ്കമാലിയിലെ ജോസ് തെറ്റയിൽ വീഡിയോ പുറത്ത് വന്നു, അതും സ്വന്തം മകൻ കെട്ടാനിരിക്കുന്ന പെണ്ണുമായിട്ട്. എന്തെല്ലാം പോക്കൃത്തരം രാഷ്ട്രീയത്തിൽ നടക്കും. ഈ പണ്ട് മുതൽ ഇതൊക്കെ ചിലതൊക്കെ ഇങ്ങനെ ആൾക്കാർ അലോ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വലിയ അധികായനായിരുന്നല്ലോ കരുണാനിധി. 3 ഭാര്യമാരായിരുന്നു പുള്ളിക്ക്, 3 ഭാര്യമാർ. അതൊരു മോറൽ ഒഫൻസായിട്ട് ആരും കരുതിയിരുന്നില്ല അന്നത്തെ കാലത്ത്. 2 ഭാര്യമാരൊക്കെ സർവ്വസാധാരണമായിരുന്നു. പിന്നെ പിന്നെ ഒരു ഭാര്യയായി. അതുകൂടാതെ ചില ബന്ധങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ആൾക്കാർ പറയും, കേശവൻ നായർ ശനിയാഴ്ച തോറും വൈക്കത്തൊരു പോക്കുണ്ട്, കാര്യം മന്ത്രിയൊക്കെയാണ്, വണ്ടി ഇടയ്ക്കിടയ്ക്ക് വൈക്കം വഴിയാണ് യാത്ര എന്നൊക്കെ പറഞ്ഞ് ചിരിക്കും, അത്രയേ ഉള്ളൂ. അതിൽ കവിഞ്ഞൊന്നും ഇത് ചെയ്തിരുന്നില്ല. ഞാൻ പറയുന്നത് ഈ മൊറാലിറ്റിക്ക് ഒരു ഡെഫിനിഷൻ വയ്ക്കുക, എങ്കിൽ മാത്രമേ നമുക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇന്ത്യൻ മൊറാലിറ്റി എന്ന് പറയുന്നത്, പൊളിറ്റീഷ്യൻസിൻ്റെ മൊറാലിറ്റി എന്ന് പറയുന്നത് അവനവൻ തീരുമാനിക്കുന്നതാണ്. ജവഹർലാൽ നെഹ്റുവിന് എഡ്വിന മൗണ്ട് ബാറ്റനുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. മൗണ്ട് ബാറ്റൻ പ്രഭുവിന് വരെ അറിയാമായിരുന്നു. ഈ പ്രഭുവിനും പരാതിയില്ല, എഡ്വിനയ്ക്കും പരാതിയില്ല, പിന്നെ നാട്ടുകാർക്ക് എന്ത് പരാതി എന്ന് വിചാരിച്ച് ആരും ഒന്നും മിണ്ടിയില്ല. ആ നെഹ്റുവിന് ഇഷ്ടം പോലെ അഫയേഴ്സ് ഉണ്ടായിരുന്ന ആളാണ്. വാജ്പേയി ഒരിക്കൽ പറഞ്ഞു, ഞാൻ ബാച്ചിലറാണ് പക്ഷെ ബ്രഹ്മചാരിയല്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഒരു ഫേമസ് കോട്ടായിട്ട്. എവിടെയാണ് അദ്ദേഹം പറഞ്ഞതെന്ന് എനിക്കും അറിയില്ല. ബട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ബന്ധം ഏതാണെന്നൊന്നും കണ്ടുപിടിക്കാൻ ആരും മെനക്കെട്ടുമില്ല. ചില ഊഹാപോഹങ്ങൾ ഈ പറഞ്ഞ പോലെ കുശുമ്പ് പറച്ചിലുകളായിട്ട് അത് അവസാനിച്ചു. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ അതൊന്നും ബാധിച്ചുമില്ല. നമ്മളുടെ AK Saseendran ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന ആൾ, പുള്ളിയുടെ ഒരു ഇത് പുറത്തു വന്നതല്ലേ, വോയിസ് ക്ലിപ്പ്. AK Saseendran dim എന്നും പറഞ്ഞ് രാജിവെച്ചു. രാജിവെച്ച് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ തിരിച്ച് പിണറായി വിജയൻ പുള്ളിയെ മന്ത്രിയാക്കി. നിങ്ങൾ ഈ തമാശയൊക്കെ ഓർക്കുന്നുണ്ട്? ഒന്നും ഇന്ന് വരെ ആർക്കും അറിഞ്ഞുകൂടാ ആ വോയിസ് ക്ലിപ്പ് അത് ശശീന്ദ്രൻ്റെ തന്നെ ശബ്ദമായിരുന്നോ അല്ലേ, ആരും ചോദിക്കുന്നുമില്ല, ഒന്നുമില്ല. ശശീന്ദ്രൻ ഇപ്പോഴും ഒറ്റക്കൊമ്പനെ പോലെ വനം മന്ത്രിയായിട്ട് തെക്കുവടക്ക് നടക്കുന്നുണ്ട്. ഇതേ മീഡിയയുടെ കൺമുമ്പിൽ കൂടെ ആ മനുഷ്യൻ നടക്കുന്നു. ഇന്ന് വരെ ഒരാൾ ധൈര്യപ്പെട്ടിട്ടില്ല. കാരണം അന്ന് മീഡിയ മൊത്തം ശശീന്ദ്രൻ്റെ കൂടെയായിരുന്നു. ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് നിൽക്കുന്നവർ അന്ന് ഉമനൈസറുടെ കൂടെയായിരുന്നു, ശശീന്ദ്രൻ്റെ കൂടെ. എന്നിട്ട് ഈ വോയിസ് ക്ലിപ്പ് പുറത്തു കൊണ്ടുവന്ന മംഗളം ചാനലിനെ എല്ലാവരും കൂടെ ചേർന്ന് പൂട്ടിച്ചു. കേസുമായി അവരുടെ കമ്പ്യൂട്ടർ പിടിച്ചെടുക്കുക, എന്തൊക്കെയോ ബഹളമൊക്കെ വെച്ചിട്ട് മംഗളം ചാനൽ പൂട്ടിപ്പോയി.
ഒരു വുമനൈസറുടെ കാര്യം പുറത്ത് കൊണ്ടുവന്ന ചാനൽ പൂട്ടിപ്പോയി. അപ്പോൾ ഈ അന്ന് ഒരു മൊറാലിറ്റിയാണ് മീഡിയൈസ്, ഇന്ന് വേറൊരു മൊറാലിറ്റിയാണ്. എനിക്കത് വിരോധമൊന്നുമില്ല, ഏത് മൊറാലിറ്റിയാണോ ഇത് തീരുമാനിച്ച് ചെയ്യുക, അല്ലാതെ ആളുതോറും ഇങ്ങനെ മൊറാലിറ്റി മാറിക്കൊണ്ടിരിക്കുന്നത് വലിയ ശരിയൊന്നുമല്ല. രാഷ്ട്രീയക്കാർ അവർക്ക് വ്യക്തിപരമായ ഒരു മൊറാലിറ്റിയാണ് ഇതുവരെ ഞാൻ കണ്ടിട്ടുള്ളത് രാഷ്ട്രീയത്തിൽ. ഇപ്പോൾ PT ചാക്കോയുടെ കാര്യം ഈ അരുൺകുമാർ പറയുന്നുണ്ട്, PT Chacko രാജിവെച്ചില്ലേ എന്നൊക്കെ പറഞ്ഞു. ശരിയാണ്, PT Chacko രാജിവെച്ചു. ഒരു പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ട് ഒരു സ്ത്രീ വിഷയത്തിലെ രാജി PT ചാക്കോയുടെ ആയിരിക്കും. PT Chacko തൃശ്ശൂരിനടുത്ത് പീച്ചി ഡാമിൽ പോകുമ്പോൾ, അതോ പോയിട്ട് വരുമ്പോഴോ, അദ്ദേഹത്തിൻ്റെ കാർ ഒരു കാളവണ്ടിയുമായിട്ട് ഇടിച്ചു. കാറിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അരുൺകുമാർ പറയുന്ന പോലെ പെൺകുട്ടിയൊന്നുമല്ല, പ്രായപൂർത്തിയായ സ്ത്രീ തന്നെയായിരുന്നു. ആ സ്ത്രീ ആരാണെന്ന് അന്ന് ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ അറിയാം. ഇന്നിപ്പോൾ അവരുടെ പേര് പറഞ്ഞ് ഇവരൊക്കെ മരിച്ചുപോയി. PT ചാക്കോയും മരിച്ചു, ആ സ്ത്രീയും മരിച്ചു, ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പം മൺമറഞ്ഞു പോയ ആൾക്കാരെ അവരെ പേര് പറഞ്ഞ് അപമാനിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാനും പേര് പറയുന്നില്ല. ആവശ്യക്കാർ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ഇപ്പോഴും കിട്ടുന്നതേ ഉള്ളൂ. അതിൽ ഏകദേശം കോൺഗ്രസ്സുകാരത് ഒതുക്കി PT Chacko രാജിയൊന്നും വെക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഏകദേശം തീർപ്പായി കഴിഞ്ഞപ്പോഴാണ് അന്ന് പ്രഹ്ലാദൻ ഗോപാലൻ, P Gopalan എന്ന MLA, അങ്ങനെ ഒരു ദിവസം അനൗൺസ് ചെയ്തു, ഞാൻ ഇന്നലെ രാത്രി മഹാത്മാഗാന്ധി സ്വപ്നത്തിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഗോപാല, ഈ അധാർമികതയ്ക്ക് മറ്റാര് കൂട്ടു നിന്നാലും ശരി, നീ കൂട്ടു നിൽക്കരുത് ഗോപാല എന്നെന്നോട് പറഞ്ഞു. മഹാത്മാഗാന്ധി പറഞ്ഞാൽ ഞാൻ കേൾക്കണ്ടേ, അതുകൊണ്ട് ഞാൻ നിരാഹാരം കിടക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് നിയമസഭാ കവാടത്തിൽ നിരാഹാരം കിടന്നു. ഏത് പഴയ നിയമസഭ, ഇപ്പോഴത്തെ അല്ല, ഇപ്പോഴത്തത് പിന്നീടുണ്ടായതാണല്ലോ. അന്നാകെ നമ്മുടെ അജൂർ കച്ചേരി എന്ന് വിളിക്കപ്പെടുന്ന ആ വെളുത്ത ബിൽഡിംഗ്, അതിലാണ് നിയമസഭ കൂടുന്നതും സെക്രട്ടേറിയറ്റും ഒക്കെ അവിടെയാണ്. ഇപ്പം നിയമസഭ അതിൻ്റെ ഇച്ചിരി വടക്കോട്ട് മാറി വേറെ പണിഞ്ഞു. നിയമസഭ അവിടെ കൂടും, ബാക്കി സെക്രട്ടേറിയറ്റ് ഈ വെളുത്ത കെട്ടിടം സ്റ്റാച്യുവിലുള്ളത് അത് തന്നെ. അപ്പോൾ ഈ പ്രഹ്ലാദൻ ഗോപാലൻ സത്യാഗ്രഹം കിടന്നു. സംഗതി പിന്നെയും ചൂടായി. ഒടുവിൽ PT ചാക്കോയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. ഇതാണ് അന്നത്തെ സംഭവം. ബട്ട് അതൊക്കെ കഴിഞ്ഞ് എത്രയോ കഴിഞ്ഞിട്ടാണെന്നേ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഈ സോളാർ കേസിൽ തന്നെ ബലാത്സംഗം ചെയ്തു എന്നൊരു സ്ത്രീ വെളിപ്പെടുത്തി. അവർ പോലീസ് കംപ്ലൈൻറ്റും കൊടുത്തു. ഇപ്പോഴത്തെ പോലെ ചാറ്റ് പുറത്തു വന്നതൊന്നുമല്ല, ആ സ്ത്രീ ബോൾഡായിട്ട് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു KC വേണുഗോപാലിനെതിരെ. IBയുടെ 6 പേരോ മറ്റോ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് വലിയ ബഹളമൊക്കെ ഉണ്ടെങ്കിൽ ആരും അവരുടെ പാർട്ടിയിലെ സ്ഥാനമോ അല്ലെ പാർലമെൻ്ററി സ്ഥാനമോ ഉണ്ടെങ്കിൽ അതോ ഒന്നും ആരും രാജിവെച്ചില്ല.
അപ്പോൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന് പറയുന്നവർ അന്ന് എന്തെടുക്കുകയായിരുന്നു? ഈ കൗണ്ടർ ചോദ്യങ്ങൾ ഒരുപാടുണ്ടല്ലോ. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അത് ചോദിക്കുകയും ചെയ്തു, മുകേഷ് എന്താ രാജിവെച്ചോ? ശരിയല്ലേ? മുകേഷിൻ്റെ പേരിൽ ആരോപണം വന്ന് മുൻകൂർ ജാമ്യമൊക്കെ എടുത്ത് നിൽക്കുകയാണ് മുകേഷ്. അപ്പോൾ മുകേഷ് രാജിവെക്കണ്ടേ? ചോദ്യം ന്യായമാണല്ലോ. പിന്നെ ഞാനെന്തിനാണ് രാജിവെക്കുന്നത്? മുകേഷിൻ്റെ പേരിൽ ഒന്നോ രണ്ടോ കേസുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഞ്ചോ ആറോ ആയെന്ന് തോന്നുന്നു. ഇപ്പോൾ ഓരോരുത്തരും പേര് വിളിച്ച് പറയുകയാണ്, ഇത് മറ്റേ ചാറ്റ് പുറത്ത് വിടുക, FB ഇൻബോക്സിലോ മെസ്സഞ്ചറിൽ അയച്ചതോ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നു. ഇതൊക്കെ നേരാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. നേരായിരിക്കാം. അല്ല, വെറുതെ ഒരു പെങ്കൊച്ച് വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങ് ആക്രമിച്ച് കളയാം എന്ന് പറഞ്ഞ് ചെയ്യില്ലല്ലോ, ചെയ്യാൻ സാധ്യതയില്ല, ചെയ്തുകൂടായികയുമില്ല. ഇതൊക്കെയാണ് ഈ ക്രിമിനൽ കേസിലുള്ള കുഴപ്പമേ. ഇത് അവസാനം വിചാരണയൊക്കെ ചെയ്യുമ്പോഴായിരിക്കും ഇതിൻ്റെയൊക്കെ കള്ളി വെളിച്ചത്താകുന്നത്. ദൈവത്തിനറിയാം ഇത്രയധികം പെണ്ണുങ്ങൾ ഇയാൾ ചാറ്റ് ചെയ്യുന്ന വിചാരിച്ച് ഇവർ മറുപടി കൊടുക്കുന്നത് എന്തിനാ? എനിക്കിത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പിന്നെ ഞാനൊരു പഴയ കളവനായതുകൊണ്ട് എല്ലാവരും കൂടെ എൻ്റെ നെഞ്ചത്ത് കയറി സ്ത്രീ വിരുദ്ധൻ എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കോടതിയിൽ മൂക്കും കുത്തി വീഴുന്നത് ഈ കേസുകളൊക്കെ ഇതൊക്കെ കൊണ്ടാണ്. അതുകൊണ്ട് കാര്യം എന്തൊക്കെയാണെങ്കിലും ഈ രാഹുൽ മാങ്കൂട്ടത്തിന് സംഭവിച്ചത് ജ്ഞാനപ്പാനയിൽ പറഞ്ഞ പോലെ മാളിക മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ എന്ന് ജ്ഞാനപ്പാനയിൽ പൂന്താനം പറഞ്ഞിട്ടുണ്ട്. രാഹുൽ വളരെ പെട്ടെന്ന് മീറ്റിയോറിക് റൈസ് ആയിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കോൺഗ്രസ്സിൽ. പെട്ടെന്നൊന്നും അങ്ങനെ കോൺഗ്രസ്സിൽ പിടിച്ചു കയറാനൊന്നും, പക്ഷേ 11-ൽ വ്യാഴം നിൽക്കുകയാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഡിം എന്ന് പറഞ്ഞ് നേതാവാകുകയും ആ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ്, പാലക്കാട് MLA ഒക്കെ ആയിട്ട് അടിച്ച് കയറി ഷൈൻ ചെയ്ത് ഇങ്ങനെ വരുമ്പോഴാണ് ദേ വരുന്നു ഗ്രഹണം. അത് ഒരു സിനിമാ നടി, അവരെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ആരാ? മേരി ആൻ റോസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. അപ്പോൾ എനിവേ അവരൊക്കെ സിനിമാ നടിമാരായിരിക്കും. ഞാൻ അധികം സിനിമ കാണാറില്ല, അതുകൊണ്ട് എനിക്ക് പരിചയമില്ല. പിന്നെ ഗൾഫ് ബേസ്ഡ് ആയിട്ടുള്ള ഏതോ സാഹിത്യകാരി, അവരിവരൊക്കെ ഒരുപാടൊക്കെ ഇവർക്കൊക്കെ ഷാഫി പറമ്പിലിന് ഇതൊക്കെ അറിയാം. അപ്പോൾ ഷാഫി ഉത്തരവാദിയാണെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ ഷാഫിയുടെ വീട്ടിൽ ആ പാവം ഈ പാർലമെൻറ്റിൻ്റെ മൺസൂൺ സമ്മേളനം കഴിഞ്ഞു, തിരിച്ചിങ്ങോട്ട് ഭാര്യയുമായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഇരുന്നപ്പോഴാണ് ഈ സാധനം പൊട്ടിപ്പുറപ്പെടുന്നത്. പുള്ളി ഉടനെ വാതിലടച്ച് കുറ്റിയിട്ടു. എടീ എന്തു പറ്റി? എടീ നമുക്ക് കേരളത്തിൽ പോകണ്ട. അതെന്താ? എടീ അവിടെ ആ കൂടെ പ്രശ്നമാണ്, ആ രാഹുൽ എന്തോ കുഴപ്പം കാണിച്ചു, അവൻ കുഴപ്പത്തിൽ, അതിന് നമുക്കെന്താ? എടി അതിൽ ഞാനും ഉണ്ട്, എനിക്കിത് നേരത്തെ അറിയാമായിരുന്നൊക്കെ പറഞ്ഞാണ് ചെണ്ടമേളം. അതുകൊണ്ട് തൽക്കാലം നമുക്ക് പുറത്തിറങ്ങണ്ട, അല്ലെങ്കിൽ നമുക്ക് ബീഹാറിൽ പോകാമെന്ന് പറഞ്ഞ് ഷാഫി പറമ്പിൽ ബീഹാറിൽ പോയി. മനുഷ്യന് നാട് വിടേണ്ട ഗതികേട് വന്നു കഴിഞ്ഞാൽ, അല്ല കാലക്കേട് വരുമ്പോഴേ ഇവനിത് വരയണം, ഇന്ന കാലം വേണം, അവശത ഭവിക്കണം, അർത്ഥനാശം വേണം എന്നൊക്കെ കാരണവന്മാർ പറയും. എന്ന് പറയുന്ന പോലെ ഷാഫി പറമ്പിലിന് ബീഹാറിൽ പോകാനൊരു യോഗം ഉണ്ടെങ്കിൽ അത് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തതിൻ്റെ അതിൻ്റെ തലേദിവസം രാത്രി ഈ ബോംബ് പൊട്ടുകയും കേരളത്തിൽ വരാനിരുന്ന ഷാഫി പറമ്പിൽ ബീഹാറിലേക്ക് വെച്ച് പിടിക്കുകയും ഇനി ബീഹാറിൽ ആരെങ്കിലും പിന്തുടർന്ന് ചെല്ലുമോ എന്നറിയാമല്ല. ഇതൊക്കെയാണ് ഇവരുടെ കഥ. ഈ അരുൺകുമാറിൻ്റെ പോക്സോ കേസ് മാത്രമല്ല, മീഡിയയിൽ എത്ര പേരുടെ ഇപ്പം ഈ നമ്മൾ കാണുന്ന മുഖങ്ങളിൽ എത്ര പേര് കേസിൽ കുടുങ്ങിയവരുണ്ടെന്നറിയാമോ? കുടുങ്ങിയവരല്ല, FIR ഒക്കെ ഇട്ട് അത് സ്ത്രീകളെ ഇതുപോലെ സ്ത്രീകളെ അശ്ലീലം പറഞ്ഞു, തോണ്ടി പിച്ചി കള്ളു കുടിച്ച് തെറി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുള്ള കേസുകൾ ധാരാളമുണ്ട്. മീഡിയയിലുള്ള പലരും അത്തരം FIR പ്രതികളാണ്. പിന്നെ പിണറായി വിജയൻ ഒരു ഭക്തവത്സലനായതുകൊണ്ടും ശാന്തശീലനായതുകൊണ്ടും പിക്ക് ആൻഡ് ചൂസ് ചെയ്ത് മാത്രം കേസുകൾ പ്രൊസീഡ് ചെയ്യുന്ന ആളായതുകൊണ്ടും കുഴപ്പമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ആരാണോ കുഴപ്പക്കാരൻ അവനെ പിണറായി ഈ FIR എടുത്ത് കാണിക്കും. മോനെ, ഈ സാധനം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ചൂടാക്കണോ? അയ്യോ വേണ്ട ചേട്ടാ. ആ അപ്പോൾ പിന്നെ അത്രയധികം വാചകടിച്ച് കയറല്ലേ എന്ന് പറയും. ഇന്നിപ്പോൾ പിണറായി വിജയനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കണം ഒരുപക്ഷെ അരുൺകുമാർ ഡിസ്പ്രപ്പോർഷനേറ്റായിട്ട് പൊട്ടിത്തെറിക്കുന്ന കാഴ്ച ഞാൻ കണ്ടത്. അത് കണ്ടപ്പോഴാണ് എനിക്ക് ഈ വിഷയം നിങ്ങളോടൊന്ന് പറയണം എന്ന് തോന്നിയത്. സാധാരണഗതിയിൽ illegitimate relations, extra marital relations, ഇതൊക്കെ മനുഷ്യ ജീവിതത്തിൽ പണ്ടും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടാകുന്നു. പണ്ട് ഈ മൊബൈൽ ഫോണില്ലെന്നേ, മൊബൈൽ ഫോണില്ല, വാട്സാപ്പില്ല, ഫേസ്ബുക്കില്ല, അതുകൊണ്ട് മെസ്സേജൊന്നുമില്ല. അപ്പോൾ അന്ന് ഏതെങ്കിലും മന്ത്രിക്ക് ഒരു സ്ത്രീയുടെ മേൽ നോട്ടമുണ്ടെങ്കിൽ മന്ത്രി കൂടെയുള്ള PA നാരായണനോട് പറയും, നാരായണ ആരാടാ അത് ആ പോയത്? സാറേ അതൊന്നും സാറ് നോക്കണ്ട, അതൊന്നും കിട്ടുന്ന കേസല്ല, അതൊക്കെ വലിയ തറവാട്ടി പിറന്നവരാണ്. ഓ നീ ചുമ്മാ തറവാട്ടി പിറന്ന്, ഞാനും ഒക്കെ തറവാട്ടി തന്നെ പിറന്ന്, നീ ഒന്ന് മുട്ടി നോക്കടാ നാരായണ. എനിക്കെങ്ങും മേലെ സാറ്, ഹേ എന്തൊരു വൃത്തികേടാണ് സാർ എന്നോട് പറയുന്നത്. ആ നീ പിണങ്ങാതാ നാരായണ, നമുക്ക് സമാധാനം ഉണ്ടാക്കാം പറഞ്ഞ് ഈ നാരായണൻ പിന്നെ പോയിട്ടാണ് ഇത് സെറ്റാക്കി ഒക്കെ ഇത് ചെയ്യുന്നത്. അല്ലാതെ മന്ത്രിക്ക് നേരെ പോയി പറയാൻ പറ്റില്ലല്ലോ. പറഞ്ഞ് ഇപ്പം അതിൻ്റെ ഫോട്ടോയൊന്നും വരികയൊന്നുമില്ല. ഇപ്പോൾ PT ചാക്കോയുടെ സംഭവം ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ ഫോട്ടോയൊന്നും ആരുടെയും കയ്യിലില്ല. ഫോട്ടോ എടുക്കുന്നതിന് മുമ്പേയൊക്കെ ആൾക്കാർ എണീറ്റ് അപ്പുറത്തും ഇപ്പുറത്തേക്കൊക്കെ പോയി, കാളയും പോയി, വണ്ടിയും പോയി, എല്ലാം പോയി. അപ്പോൾ ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രിപ്പറേഷനാണ് പഴയ കാലത്ത്. മറ്റേ മുക്കാലിയൊക്കെ വെച്ച് റെഡിയായിട്ട് ആ സ്മൈൽ ക്ലിക്ക് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഫോട്ടോ എടുക്കുന്ന കാലമാണ്. അപ്പോൾ ഫോട്ടോ വലിയ ദുരിതം പിടിച്ച ഏർപ്പാടാണ്, പെട്ടെന്നൊന്നും നടക്കില്ല. പിന്നെ പതുക്കെ ക്യാമറയായി, അതായി ഇതായി. ഇപ്പോൾ പിന്നെ നാട്ടുകാരുടെ മുഴുവൻ ക്യാമറയായി. എൻ്റെ അമ്മ വഴി നടക്കാൻ മേല. CCTV അങ്ങനെ.
ഈ നമ്മളറിയാതെ നമ്മളുടെ ഫോട്ടോ എടുക്കുന്ന CCTV, നമ്മൾ മറിഞ്ഞു നിന്നിട്ട് വേറൊരുത്തൻ്റെ ഫോട്ടോ എടുക്കുന്നു അവനെ പാരവയ്ക്കാൻ, അവനെയും നമ്മളെയും കൂടെ ചേർത്ത് മൂന്നാമതൊരുത്തന് ഒന്നാം നിലയിൽ നിന്നിട്ട് വീഡിയോ എടുത്ത് അവനും പുറത്ത് വിടുന്നു. എല്ലാവരും ലൈവ് ചെയ്യുന്നു. അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ്. പണ്ടിതൊന്നും ഇല്ല. അതുകൊണ്ട് ഇത്തരം ആരോപണങ്ങളോ പ്രശ്നങ്ങളോ ഇല്ല. മാത്രമല്ല ഇത്തരം കാര്യങ്ങളൊന്നും ക്രിമിനൽ കേസാവുകയുമില്ല. ഇപ്പം നിങ്ങൾ ഒരു സ്ത്രീയോട് അശ്ലീലം പറഞ്ഞു എന്ന് വെച്ചോ, പഴയ കാലത്ത് ഇത് ക്രിമിനൽ കേസൊന്നും അല്ല. നമ്മളീ നിർഭയ കേസ് വന്നതിന് ശേഷം IPC ഒരുപാട് മോഡിഫൈ ചെയ്തു. പിന്നെ ഇപ്പോൾ ഭാരതീയ ന്യായ സംഹിത അത് വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും മോഡിഫൈ ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ പെണ്ണുങ്ങളെ നോക്കിയാൽ കേസാകുന്നുള്ള സ്ഥിതിയാണ് ഇപ്പോൾ നിൽക്കുന്നത്. പണ്ടിതൊന്നുമില്ല, ബലാത്സംഗം മാത്രമാണ് കുറ്റകരം. ബാക്കി വെറുതെ ഒന്ന് തൊട്ടു തോണ്ടി അല്ലെങ്കിൽ കമൻ്റ് അടിച്ചു എന്നൊക്കെ പറഞ്ഞാലൊന്നും കേസൊന്നുമില്ല പണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കേസുകളോ ഇത്തരം പെരുമാറ്റങ്ങളോ ഒന്നും വലിയ കാര്യമായിട്ട് പണ്ടുള്ളവർ എടുത്തിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം. പാർലമെൻറ്റിൽ 543 മെമ്പർമാരാണല്ലോ. അതിൽ 251 പേര് കേസുള്ളവരാണ്. 251. അതിൽ ഇരട്ടക്കൊലപാതകമുണ്ട്, ആൾക്കൂട്ടക്കൊലപാതകമുണ്ട്, ബലാത്കാരമുണ്ട്, ഭവനഭേദനം, കൊള്ള, കൊല, ആർസൺ, കൊള്ളിവെപ്പ്, ഇതൊക്കെ ഈ ക്രൈമൊക്കെ ചെയ്ത ആൾക്കാർ അവരുടെയൊക്കെ പേരിൽ FIR, അന്വേഷണം പകുതി വഴിക്കായി മുഴുവനാകാൻ പോകുന്നു, തീരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇങ്ങനെയുള്ള 251 വീരന്മാരടങ്ങിയതാണ് നമ്മുടെ പാർലമെൻറ്റ്. ഈ വീരന്മാർക്ക് പാർട്ടി വ്യത്യാസമൊന്നുമില്ല കേട്ടോ, എല്ലാവരും ഉണ്ട്. കോൺഗ്രസ് ഉണ്ട്, സമാജ്വാദി പാർട്ടിയുണ്ട്, BJP ഉണ്ട്, RJD ഉണ്ടെന്ന് പിന്നെ പറയണ്ടല്ലോ, എല്ലാവരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ പാർലമെൻറ്റ് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ കണ്ടമാനം വീമ്പടിക്കാതിരിക്കുക. അരുൺകുമാറിനെ പോലെയുള്ള മാധ്യമപ്രവർത്തകർ മറ്റുള്ളവരുടെ മന്ത് ചൂണ്ടിക്കാണിക്കുമ്പോൾ സ്വന്തം കാലിൽ മന്തുണ്ടോ എന്ന് ചെറുതായിട്ടൊന്ന് തപ്പി നോക്കുന്നത് നന്നായിരിക്കും. Thank you.